ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ലോ ബഡ്ജറ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളുടെ ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. പത്തനംതിട്ട ജില്ലയിലെ അടൂര് മുനിസിപ്പാലിറ്റിയിലെ പന്നിവിഴ ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഒരു പഴയ വീടും 7.5 സെൻറ്റ് സ്ഥലവും ഉള്ളത്. റോഡിന് സമാന്തരമായിട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. വില 8 ലക്ഷം രൂപ മാത്രമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് വേറൊരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഡീറ്റെയിൽസ് മാത്രമേ നമുക്ക് അറിയുള്ളൂ. 7.5 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും 8 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ വളരെ ലക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടും സ്ഥലവും കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്തരം കാര്യങ്ങൾ കമൻറ്റായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകൾ മാക്സിമം നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ അടൂർ സ്ഥിതി ചെയ്യുന്ന 7.5 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന 8 ലക്ഷം രൂപയുടെ മനോഹരമായ വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ അടൂർ ഭാഗത്ത് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാകുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകൾ കാണുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതേപോലുള്ള ലോ ബഡ്ജറ്റിൻ്റെ മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.